ഇതിൽ മൂന്ന് ഹോളുണ്ട്. അതിൽ സെൻട്രൽ ഹോളിലാണ് ഞാൻ ബോഡി കണ്ടത്. അതേ പെൺകുട്ടീനെ മൂന്ന് ദിവസം മുന്നേ ഞാൻ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് ഞാൻ കണ്ടതാണ്.
പതിമൂന്നാമത്തെ പോയിന്റിലും മൃതദേഹം കിട്ടിയില്ലെങ്കിൽ Dharmasthala യിലെ അന്വേഷണം അവസാനിപ്പിക്കാനാണ് നീക്കം.
നമ്മൾ പേടിക്കുന്നത് പോലെ തന്നെ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. Dharmasthala യിലുള്ള അന്വേഷണം അവസാനിപ്പിക്കാൻ പോകുന്നു എന്നുള്ള ഒരു വാർത്ത. ഒരുപക്ഷെ ഈ വാർത്ത നിങ്ങൾ എത്രത്തോളം വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം ഏഷ്യാനെറ്റ് ന്യൂസിലൂടെയാണ് പുറത്തേക്ക് വരുന്നത്. ഇത്രയും നാളായിട്ട് അവിടെ നിന്നൊന്നും കിട്ടിയില്ല എന്ന രീതിയിലുള്ള ഒരു വാർത്ത. ഇത്രയും നാള് മണ്ണിനടിയിൽ നിന്നും കിട്ടിയ അസ്ഥിക്കൂടങ്ങളും തലയോട്ടികളും എല്ലാം അത് കളിപ്പാട്ടങ്ങളായിരുന്നോ ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. ഒരു ഓട്ടോ ഡ്രൈവറായിട്ടുള്ള ഒരു വ്യക്തി പറയുന്നു, ഞാൻ വാഹനം ഓടിച്ചു വരുന്ന സമയത്ത് ഒരു പെൺകുട്ടിയുടെ ജഡം പുഴയിൽ അഴുകിയ നിലയിൽ കണ്ടു എന്നുള്ളത്. അതേ പെൺകുട്ടിയെ നാല് ദിവസം മുൻപ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതും വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. പക്ഷെ നമ്മളെ ഞെട്ടിപ്പിക്കുമ്പോഴും ഇപ്പുറത്തുകൂടെ കുറെ ആളുകൾ പരിഹസിക്കുന്നു നമ്മൾ കാണുന്നു. നൂറുകണക്കിന് പെൺകുട്ടികൾ എന്ന് പറഞ്ഞുകൊണ്ട് ആകെ കിട്ടിയത് കിട്ടിയത് അഞ്ചു പേരുടെ അസ്ഥിക്കൂടങ്ങളല്ലേ, പിന്നെ കുറെ എല്ലും തോലുകളും എന്നാണ് പറയുന്നത്. ആ കിട്ടിയത് മനുഷ്യന്മാരുടെ അസ്ഥിക്കൂടങ്ങളാണ് എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ഓർക്കുക എന്നുള്ളതാണ്. നൂറുകണക്കിന് ആളുകളെ മറവ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഭൂമിയിൽ വന്ന ഒരുപാട് മാറ്റങ്ങൾ. ഇപ്പൊ പതിമൂന്നാം പോയിന്റിലാണ് ജി പി ആർ സംവിധാനം ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിയത്. ആ ഒരു സ്ഥലത്തും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് നേരെ ഏഷ്യാനെറ്റിന്റെ ഈ ഒരു വാർത്ത കേൾക്കാം. അതിനുശേഷം നമുക്ക് നമുക്ക് കിട്ടിയ ഡാറ്റകൾ പരിശോധിക്കാം.
പതിമൂന്നാമത്തെ പോയിന്റിലും മൃതദേഹം കിട്ടിയില്ലെങ്കിൽ Dharmasthala യിലെ അന്വേഷണം അവസാനിപ്പിക്കാനാണ് നീക്കം. ഇനിയും അന്വേഷണം തുടരുന്നതിൽ അർത്ഥമില്ലെന്ന വിലയിരുത്തലിലേക്ക് സർക്കാർ എത്തുകയാണ്. പുരോഗതിയില്ലെങ്കിൽ എസ് ഐ ടി അന്വേഷണം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും വ്യക്തമാക്കി.
ഒരു ചാനലിലും ഞാൻ ഈ ഒരു വാർത്ത കണ്ടില്ല. ഞാൻ നിരന്തരമായിട്ട് ഈ വാർത്തകളുടെ പിന്നാലെ പോവുകയാണ്. ഹിന്ദി ചാനല്, അതുപോലെ Kannada channel, Telugu channel, English channel, Malayalam channel. Malayalam channel news eighteen മാത്രമാണ് വാർത്ത കൊടുക്കുന്നത്. പക്ഷെ അവർ ഒരേ വാർത്ത തന്നെ തലങ്ങും വിലങ്ങും ആളുകളെ അരോചകപ്പെടുത്തുന്ന രീതിയിൽ ആ ഒരു വാർത്ത കാണരുത് എന്ന രീതിയിലേക്ക് ആക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. തുടർന്ന് കേൾക്കാം. ഇവരുടെ റിപ്പോർട്ട് കുറച്ച് റിപ്പോർട്ട് വെക്കുന്നുണ്ട്.
ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ നൂറിലേറെ പെൺകുട്ടികളുടെയും യുവതികളുടെയും മൃതദേഹം കുഴിച്ചിട്ടു എന്നുള്ള ഒരു വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് Dharmasthala യിൽ എസ് ഐ ടി അന്വേഷണം തുടങ്ങുന്നത്. കഴിഞ്ഞ മാസം പത്തൊമ്പതിനാണ് കർണാടക സർക്കാർ എസ് ഐ ടി അന്വേഷണം പ്രഖ്യാപിച്ചത്. തുടർന്ന് വിവിധ സ്ഥലങ്ങളിലായി പല സംവിധാനങ്ങൾ ഉപയോഗിച്ച പരിശോധന നടത്തിയിരുന്നു. എന്നാൽ ആ പരിശോധനകളിലൊന്നും തന്നെ കാര്യമായ കണ്ടെത്തലുകൾ ഉണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ഇന്നലെ പതിമൂന്നാം നമ്പർ പോയിന്റിൽ, അതായത് സാക്ഷി ഏറ്റവും കൂടുതൽ മൃതദേഹം കുഴിച്ചിട്ടു എന്ന് അവകാശപ്പെടുന്ന പതിമൂന്നാം നമ്പർ പോയിന്റിൽ ഇന്നലെ ആദ്യം ഡ്രോൺ റഡാർ ഉപയോഗിച്ചും പിന്നീട് G P R ground penetrating radar ഉപയോഗിച്ചും പരിശോധന നടത്തി. മണ്ണ് നീക്കിയാണ് ജി പി ആർ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തിയത്. എന്നാൽ കാര്യമായ കണ്ടെത്തലുകളൊന്നും തന്നെ ഉണ്ടായില്ല, മൃതദേഹാവശിഷ്ടങ്ങളൊന്നും ലഭിച്ചില്ല. ഇതിന് പിന്നാലെയാണ് കർണാടക ആഭ്യന്തരമന്ത്രി ഇന്നലെ എസ് ഐ ടി തലവനെ നിയമസഭയിലേക്ക് വിളിച്ചു വരുത്തി വിവരങ്ങൾ ആരാഞ്ഞത്. അന്വേഷണത്തിലെ ഒരു പുരോഗതിയില്ലായ്മയിൽ അദ്ദേഹം അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി. പിന്നാലെയാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്നലെ നിയമസഭയിൽ ഇക്കാര്യം അറിയിച്ചത്. കാര്യമായ അന്വേഷണ പുരോഗതി ഇതുവരെ കൈവരിക്കാനായിട്ടില്ല. അന്വേഷണ സംഘത്തെ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത് വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടുവെങ്കിലും അന്വേഷണ പുരോഗതി ഉണ്ടാകാൻ ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ കർണാടക മുഖ്യമന്ത്രി ഇന്നലെ നിയമസഭയിൽ നടത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കാര്യമായ പുരോഗതി ഇനിയും കൈവരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അന്വേഷണം നിർത്തേണ്ടി വരുമെന്നും അദ്ദേഹം നിയമസഭയെ അറിയിച്ചു.
ഉളുപ്പുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല.
നൂറുകണക്കിന് അസ്ഥികൾ, അഞ്ചു പേരുടെ പൂർണ്ണമായിട്ടുള്ള അസ്ഥിക്കൂടവും കിട്ടുന്നു. പക്ഷെ ഇതൊന്നും തെളിവല്ല. എസ് ഐ ടിക്ക് തെളിവുകളൊന്നും കിട്ടുന്നില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ ഒരു കേസ് മൂടി വെക്കാനാണ് ഇവർ ശ്രമിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ദയവ് ചെയ്ത് ഏഷ്യാനെറ്റ് ഇങ്ങനെയുള്ള വാർത്തകൾ കൊടുക്കുമ്പോൾ നിരന്തരമായിട്ട് അവിടെ നിന്നും കണ്ടെടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് തെളിവുകളുണ്ട്, അതും കൂടി ഒന്ന് പറയണേ. ഏഷ്യാനെറ്റ് ഈ ഒരു വാർത്തയുടെ പിന്നാലെയല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട് ചില ആളുകൾക്ക് വേണ്ടിയിട്ട് ചിലതൊക്കെ മാറ്റി പറയുന്നത് പോലെ എനിക്ക് തോന്നി എന്നുള്ളതാണ്. പുഴയുടെ കരയിൽ ഒരു പെൺകുട്ടിയുടെ ജഡം ചീഞ്ഞു നാറിക്കിടന്നത് കണ്ട ഒരു മലയാളി, അയാൾ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഒന്ന് കേട്ടു നോക്കാം.
ഇതിൽ മൂന്ന് ഹോളുണ്ട്. അതിൽ സെൻട്രൽ ഹോളിലാണ് ഞാൻ ബോഡി കണ്ടത്. അപ്പോൾ അത് ആദ്യം ബോഡി അങ്ങ് തിരിച്ചറിഞ്ഞില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കാലത്ത് ഞാൻ എൻ്റെ ലോഡ് ഇറക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ ഈ റോഡ് സൈഡിൽ ഇതേ അവിടെ ബാക്കിൽ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ പോലീസുകാരെല്ലാം ചോദിക്കുന്നുണ്ട്, എല്ലാം വരുന്ന എല്ലാം വണ്ടിക്കാരെ നിർത്തിയിട്ട് ഇവിടെ നിങ്ങൾ കണ്ടതാ, ഇവിടെ ഈ ബോഡി ആരെങ്കിലും അറിയോ, നിങ്ങൾ തിരിച്ചറിയോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്നെല്ലാം ഫുള്ള് ഇത് ഇത് കമന്ന് കിടക്കുന്നതുകൊണ്ട് ഫുള്ളെല്ലാം ഇത് അഴുകി പോയിട്ടുണ്ട്. ഇതിൽ മുഖമോ ബാക്കി വയറിൻ്റെ ഭാഗങ്ങളൊന്നുമില്ല, എല്ലാം അഴുകിയിട്ട് ഞണ്ട് അത് ഇതൊക്കെ തിന്നിട്ടെല്ലാം പോയിട്ടുണ്ട്. അത് ഈ ബോഡിന് ഇതേ ഇവിടെ തന്നെ എവിടെ കുഴിച്ചിട്ടുണ്ട്, പക്ഷെ എവിടെയാന്ന് എനിക്കറിയത്തില്ല. ഇത് അനാഥ ശവം എന്നും പറഞ്ഞ് ഇവിടെ തന്നെ കുഴിച്ചിട്ടുണ്ട് ഇതിനെ, അനാഥ ശവം എന്ന് പറഞ്ഞിട്ട് ആരെന്നറിയില്ല എന്നാണ്. അതേ പെൺകുട്ടീനെ മൂന്ന് ദിവസം മുന്നേ ഞാൻ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് ഞാൻ കണ്ടത്.
അതേ പെൺകുട്ടിയെ മൂന്ന് ദിവസം മുന്നേ അര കിലോമീറ്റർ അവിടെ നിന്നും കണ്ടതാണ് എന്നുള്ളത്. ഓക്കെ, നമുക്കിനി നമ്മൾ കണ്ടെത്തിയ ആ പോയിന്റിലേക്ക് കടക്കാം. ഒരുപക്ഷെ മലയാള മാധ്യമങ്ങളൊന്നും പുറത്തുവിടാത്ത ആ ഒരു പോയിന്റ്. ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ ഇടപെടൽ നടത്തുന്നു. എസ് ഐ ടിയെ കണ്ട് ആ ഡാറ്റകളെല്ലാം കളക്ട് ചെയ്യുന്നു. അവിടെയുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അസ്വാഭാവികമായ മരണങ്ങളുടെ ലിസ്റ്റ് എടുക്കുന്നു. അതേപോലെ തന്നെ തിരിച്ചറിയപ്പെടാത്ത ആളുകളെ മറവ് ചെയ്തതിന്റെ ലിസ്റ്റും ചോദിച്ചു വാങ്ങുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തിലേക്ക് പോകുന്നുണ്ട്. അവിടെ നിന്നും ഡാറ്റ കളക്ട് ചെയ്യുന്നുണ്ട്. ഇതാരും പുറത്തേക്ക് പറഞ്ഞിട്ടില്ല. ഇതൊന്നും ഇവിടെ മാധ്യമങ്ങൾ, മലയാള മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. S S P Yuvraj, Diva S P Ravi Singh എന്ന് പറയുന്ന ഈ രണ്ടുപേരുടെ നേതൃത്വത്തിലായിരുന്നു ആ ഒരു ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ അവിടെ ഇടപെടൽ നടത്തുന്നത്. എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നില്ല? ഇവിടെ പറയുന്നു, മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് എന്ത്, ഇനി അന്വേഷണത്തിലൊന്നും കിട്ടിയില്ലെങ്കിൽ അവസാനിപ്പിച്ചു കൊള്ളാൻ എന്നുള്ളത്. പിന്നെ എന്തിനാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ് ഇവിടെ ഇടപെടൽ നടത്തുന്നത്? മനുഷ്യന്മാരാണ് മരണപ്പെട്ടിട്ടുള്ളത്. ആ മനുഷ്യന്മാർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഹ്യൂമൻ റൈറ്റ് പ്രവർത്തകര്, മനുഷ്യാവകാശ പ്രവർത്തകര് പണിയെടുക്കേണ്ടത്. കൃത്യമായിട്ട് ഇവിടെ നടത്തിയിട്ടുണ്ട്. ഒരു സാമൂഹിക പ്രവർത്തകനെ ഓഗസ്റ്റ് ആറാം തീയതി ഈ ഒരു ക്ഷേത്രഭൂമിയുടെ അടുത്ത ഒരു സ്ഥലത്ത് വെച്ചിട്ട് മരണപ്പെട്ടിട്ടുണ്ട്, കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതേ സ്ഥലത്ത് വെച്ച് തന്നെയാണ് ഡി ഗാങ് എന്ന് പറയുന്ന ആ ഒരു ടീം വന്നിട്ട് ഒരുപാട് യൂട്യൂബർമാരെയും മാധ്യമ പ്രവർത്തകരെയും തല്ലിയിട്ടുള്ളത്. ഇതൊക്കെ ഇവിടെയുള്ള മാധ്യമങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്ന വിഷയങ്ങളാണ്, പക്ഷെ അതൊന്നും കണ്ടെത്തിയില്ല. ഈ ഒരു ക്ഷേത്രഭൂമിയിലാണ് പരിശോധന നടത്തിയത്. ആ ഒരു സ്ഥലത്ത് എട്ടടിയോളം മണ്ണിട്ട് മൂടിയിട്ട് അവിടുത്തെ തെളിവുകൾ നശിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ അവിടെ നിന്നും ഒന്നും കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞു. പക്ഷെ എസ് ഐ ടി അവിടെ നിന്ന് എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടെന്നും പറയുന്നില്ല. അതേപോലെ കേരളീയ വേഷത്തിലുള്ള പെൺകുട്ടികളെ താൻ മറവ് ചെയ്തു എന്ന് പറയുന്ന സ്ഥലമാണ് പോയിന്റ് പതിമൂന്ന്. കൂടാതെ എട്ട് പേരെ അവിടെ മറവ് ചെയ്തിട്ടുണ്ട്. അവിടെ ഗ്രൗണ്ട് പെനട്രേറ്റീവ് മെഷീൻ കൊണ്ടുവന്നിട്ടും ഡ്രോൺ റഡാർ സിസ്റ്റം കൊണ്ടുവന്നിട്ടും ഒന്നും കണ്ടെത്തിയില്ല എന്നുള്ളതാണ് പറയുന്നത്. അതായത് മറ്റൊരു പ്രത്യേകത ഈ ഒരു മെഷീൻ ഉണ്ട്, ജലമുള്ള സ്ഥലങ്ങളിൽ അതിന്റെ കൃത്യമായിട്ടുള്ള ഡാറ്റ കണക്കാക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അത് ഗൂഗിൾ ചെയ്ത് നോക്കാം, അത് അങ്ങനെ തന്നെയാണ്. മണ്ണ് മാന്തിയിട്ടുള്ള പരിശോധന അവിടെ ദുർഘടമായിരുന്നു. മണ്ണ് മാന്തുമ്പോൾ ജലം പുറത്തേക്ക് വരുന്നത് കൊണ്ട് കൃത്യമായ പരിശോധന പതിമൂന്നാം പോയിന്റിൽ സ്നാനഘട്ടയിൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും പോയിന്റുകളൊന്നും ഇത്രയും കാര്യങ്ങളൊന്നും ഇവിടെയുള്ള മലയാള മാധ്യമങ്ങൾ പറയുന്നില്ല. ന്യൂസ് എയ്റ്റീൻ ഒരേ കാര്യം തന്നെ മാറ്റിയും മറച്ചും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ ഒന്നും കിട്ടിയില്ല എന്ന രീതിയിലേക്ക് മാധ്യമങ്ങൾ പറയുമ്പോൾ സത്യം പറയട്ടെ, ഈ ഒരു കാര്യങ്ങൾ എവിടെ എത്തിപ്പെടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളെ പോലെയുള്ള ആളുകൾക്ക് നേരെ എടുത്ത കേസുകളൊക്കെ അതുമായിട്ട് നമ്മൾ ഭാവിയിൽ കോടതി കയറി ഇറങ്ങുക എന്നല്ലാതെ ഒരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല. എന്നാലും നമ്മൾ കിട്ടുന്ന ഡാറ്റകൾ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഹ്യൂമൻ റൈറ്റ് ഇവിടെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അത് കൂടാതെ തന്നെ ഒരുപാട് ആളുകൾ പുതിയ കംപ്ലൈന്റുമായിട്ട് വന്നിട്ടുണ്ട്. പത്മലതയുടെ സഹോദരി ആ ഒരു കേസ് തൊള്ളായിരത്തി എൺപത്തി ആറ് നടന്ന കേസ് വീണ്ടും റീ ഓപ്പൺ ചെയ്ത് പരിശോധിക്കണമെന്ന് എസ് ഐ ടിക്ക് മുന്നാകെ വന്ന് പറയുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിയമസഭയിൽ മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഇത് മാറ്റി മറയ്ക്കാൻ ശ്രമിക്കുന്നത്? അതേപോലെ തന്നെ നിയമസഭയിൽ നടന്ന മറ്റുള്ള കാര്യങ്ങൾ പറയുന്നില്ല. ബി ജെ പി മന്ത്രിമാർ എം എൽ എമാരൊക്കെ പറയുന്ന വാക്കുകളുണ്ട്. അമ്പലത്തിന്റെ പേര് കളങ്കപ്പെടുത്താനാണ് ഇത്തരം കാര്യങ്ങൾ, കള്ളക്കേസുകൾ, കള്ളക്കഥകൾ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതൊന്നും ഇവർ പറയുന്ന പോലുമില്ല. യഥാർത്ഥത്തിൽ അവിടെ നിന്ന് നൂറുകണക്കിന് അസ്ഥികൾ കിട്ടുന്നു, അഞ്ചു പേരുടെ ഇവരുടെ പൂർണ്ണ അസ്ഥികൂടം കിട്ടുന്നു. ഇതൊന്നും ആർക്കും ഒരു ചർച്ച പോലും അല്ല. ഇപ്പൊ കിട്ടിയ അസ്ഥികളൊക്കെ മനുഷ്യന്മാരാണ്, വിറകുകൊള്ളികളല്ലല്ലോ, അവർക്കും ജീവിക്കേണ്ടതായിരുന്നില്ലേ? അപ്പൊ അതൊക്കെ ചവിട്ടി താഴ്ത്തിക്കൊണ്ടാവരുത്. പിന്നെ ന്യൂസ് എയ്റ്റീനോട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ ഒരു ദിവസം വൈകുന്നേരം വരെ ന്യൂസും തരണം എന്നൊരു നിർബന്ധമില്ല. കൃത്യമായ ഡാറ്റ ഒരു ഈവനിങ്ങിലെങ്കിലും തരിക. അത് ഓരോ മിനിറ്റ് കൂടുമ്പോഴും നിങ്ങൾ ഒരേ സാധനം തന്നെ തിരിച്ചും മറിച്ചും പറഞ്ഞ് ആളുകളുടെ വിശ്വാസം ഇല്ലാണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ വീഡിയോന്റെ അടിയിൽ വരുന്ന കമന്റുകൾ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ തന്നെ കാര്യങ്ങൾ മനസ്സിലാവുന്നുള്ളതാ. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് മിഷൻ കൊണ്ടുവന്നു, ജനങ്ങൾക്കത് മനസ്സിലായി. അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയോ കിട്ടില്ലയോ ഇത് പറയാലോ, പക്ഷെ അത് പറയുന്നില്ല. ഈ ഹ്യൂമൻ റൈറ്റ് കമ്മീഷന്റെ ഇടപെടൽ നടത്തിയത് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? അതുപോലെ തന്നെ ഒരു സോഷ്യൽ വർക്കറെ ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ആറാം തീയതി കൊന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വാർത്ത അവിടെ വന്നതാണ്. എന്നിട്ട് നമ്മൾ അത് ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. ഡി ഗ്യാങ് വന്ന് ആക്രമിച്ച അതേ സ്ഥലത്ത് തന്നെയാണ് ആ അയാൾ മരണപ്പെട്ടത് എന്നുള്ളൊരു കാര്യം കൂടി മിണ്ടുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ അത് കൃത്യമായി നമ്മളിവിടെ കൊണ്ടുവരിക തന്നെ ചെയ്യും. ഈ ഒരു ദിവസം കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങളാണ് ഞാൻ കൊണ്ടുവന്നത്. രാവിലെയാണ് സാധാരണ വീഡിയോ ഇടുന്നത്. പക്ഷേ ഇന്ന് ജി പി ആർ സംവിധാനം കൊണ്ടുവന്നത് കൊണ്ട് എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടാകും എന്ന് കാത്തിരുന്നതാണ്. അപ്പൊ കൂടെ കൂടെ വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ്.